ബുദ്ധിയും ജഡവും തമ്മിലുള്ള പോരാട്ടത്തിൽ ആരേ വിജയിക്കത്തുള്ളൂ? ജഡമേ വിജയിക്കത്തുള്ളൂ. കാര്യം ജഡം ഭയങ്കര ശക്തമാണ്. എന്നാൽ 25-ാം വാക്യത്തിൽ പറയാണ്, അല്ലെങ്കിൽ 24-ാം വാക്യത്തിൽ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിന് എന്നെ ആര് വിടുവിക്കും? ബുദ്ധിയും ജഡവും തമ്മിലുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏത് മനുഷ്യന്റെയും വിലാപം അവിടെയാണ്. എന്നാൽ അങ്ങനെ വിലാപത്തോടുകൂടെ അല്ല ആ അധ്യായം അവസാനിപ്പിക്കാൻ പൗലോസ് പരിശ്രമിക്കുന്നത്. എന്താ പറയുന്നത് അറിയാമോ? ഞാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? അല്ല, അതിൻ്റെ അടുത്ത വാക്യം വാസ്തവത്തിൽ അതിൻ്റെ മുകളിൽ വരേണ്ട ഒരു വാക്യമാണ്, അതിൻ്റെ കൺസ്ട്രക്ഷനിലെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം. ഞാൻ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ട്? മോളിൽ പറഞ്ഞു ഞാൻ കരയുന്നു. അവിടെ പറയാണ് അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എന്നെ ആര് വിടുവിക്കും? ഞാൻ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. What is the meaning? യേശുക്രിസ്തു എന്നെ വിടുവിക്കുമെന്ന് അല്ല എന്താ? You understand? ജഡവും ബുദ്ധിയും തമ്മിലുള്ള പോരാട്ടത്തിൽ എനിക്ക് രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗവും ഇല്ലാതിരിക്കുമ്പോൾ somebody is coming and that is Jesus. കർത്താവ് പറയാണ് I will help you. അതാ ന്യായം, അല്ലെങ്കിൽ ന്യായപ്രമാണം കൊടുത്തവൻ തന്നെ വന്നിട്ട് ന്യായപ്രമാണത്തിൽ നടക്കുമാറാക്കുന്ന അവസ്ഥ. ഇനി 8-ാം അധ്യായത്തിൽ എന്തെന്നറിയാമോ? അതുകൊണ്ടിപ്പോൾ ക്രിസ്തുവേശുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം നോക്കുക. ഇപ്പൊ പോരാട്ടം ജഡവും ബുദ്ധിയും തമ്മിലല്ല, ജഡവും ആത്മാവും തമ്മിലാണ്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ലുക്ക്, പാപം ഒരു നിയമമായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? അവിടെ 14-ാം വാക്യം നമ്മൾ വായിച്ചല്ലോ, ന്യായപ്രമാണം ആത്മീയമെന്ന് ഞാൻ അറിയുന്നു, ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിധിക്കപ്പെട്ടവൻ തന്നെ. എന്നിട്ട് താഴെ വായിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു, ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ ഞാൻ ചെയ്യുന്നു. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ അതിനെ പ്രവർത്തിക്കുന്ന ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ടെന്നുള്ള പ്രമാണം കാണുന്നു. നോക്കുക, പാപത്തിൻ്റെ പ്രമാണം ഇല്ലേ? ആ പാപത്തിൻ്റെ പ്രമാണം ഇപ്പോൾ എന്തുമായിട്ടാണ് പാപപ്രമാണം എന്നവിടെ പറഞ്ഞിരിക്കുന്നത് ഇല്ലേ? 23-ാം വാക്യത്തിന്റെ അവസാനം എന്താണ്? അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. I am a captive to the sinful nature. എൻ്റെ പാപപ്രകൃതിക്ക് ഞാനെന്താണ്?
ക്യാപ്റ്റീവാണ്, ഞാൻ അടിമയാണ്, ഞാൻ ബദ്ധനാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ യുദ്ധം ആര് തമ്മിലാണ്? ബുദ്ധിയും ജഡവും തമ്മിലല്ല, ആത്മാവും ജഡവും തമ്മിലാണ്. എന്താണ്? ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. കണ്ടോ? അപ്പോൾ പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഏത് പ്രമാണത്തിൻ്റെ പോയാലേ പറ്റുള്ളൂ? ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണത്തിന് പോയെങ്കിലേ പറ്റുള്ളൂ. You understand? അല്ലാതെ എന്താ, ഞാൻ എത്ര വേദപുസ്തകത്തിൻ്റെ എല്ലാ നിയമങ്ങളും കാണാതെ പഠിച്ചാലും അതിൽ രസിച്ചാലും അതെൻ്റെ ബുദ്ധിയുടെ തലത്തിലാണെങ്കിൽ, സോളിഷ് തലത്തിലാണെങ്കിൽ, എൻ്റെ ദേഹിയുടെ തലത്തിലാണെങ്കിൽ, എൻ്റെ ഇച്ഛ, എൻ്റെ will power ഉപയോഗിച്ച് ഞാൻ രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണെങ്കിൽ രക്ഷപ്പെടത്തില്ലെന്നാണ് പറയുന്നത്. പൗലോസ് രക്ഷപ്പെട്ടില്ല. പക്ഷേ ആ പൗലോസ് പറയാണ്, ആത്മാവിൻ്റെ പ്രമാണം വന്നപ്പോൾ പാപത്തിൻ്റെ പ്രമാണം തകർന്നുപോയി. ആത്മാവിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ എന്ത് സംഭവിക്കുന്നു? അവൻ എന്നെ അവൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കുന്നു എന്നാ പറയുന്നത്. പ്രമാണം നല്ലതാണ്. The law requires holiness and the Spirit impart holiness. അതാ വ്യത്യാസം. നിയമം അല്ലെങ്കിൽ ന്യായപ്രമാണം നമ്മിൽ നിന്ന് വിശുദ്ധി ആവശ്യപ്പെടുന്നു, എന്നാൽ ആത്മാവ് വിശുദ്ധി നിർവഹിച്ചു വരുന്നു. You see the difference? പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിന് എനിക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. എനിക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ആ 8-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ വീണ്ടും എനിക്ക് പറയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ we don't have time. അതിൻ്റെ 9th വേഴ്സോടെ മാത്രം വായിച്ചുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. അവിടെ പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവർ അത്രേ. വസിക്കുക. That is why the Spirit should indwell within us, dwell within us, dwell within us. അതുകൊണ്ടാണ് ആത്മാവിനെ പ്രാപിക്കണമെന്ന് പറയുന്നത്. Every Christian should receive the Holy Spirit and he should let the Holy Spirit live within him. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പാപത്തോട് പോരാടാനായിട്ട് കഴിയത്തില്ല. നമ്മളുടെ എഫേർട്ട് കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ പ്രശ്നം എന്നറിയാമോ? ഈ ആത്മാവിനെ കുറിച്ച് ഇത്രയും വാതോരാതെ പ്രസംഗിക്കുന്ന പെന്തിക്കോസുകാരനും സ്വന്തം ശക്തി കൊണ്ട് ജീവിക്കാനാണ് പരിശ്രമിക്കുന്നത്. നോർത്ത് ഇന്ത്യ ഞങ്ങൾ ഈ ഹാൻഡ് പമ്പുണ്ട്, വെള്ളം അടിക്കാനുള്ള, നമ്മൾ എവറിബഡി നോസ് അല്ലേ, കണ്ടിട്ടുണ്ടല്ലോ. ഈ ചൂടുകാലത്തൊക്കെ എന്തോ പ്രയാസമാണെന്നറിയാം. ഒരു ബക്കറ്റ് വെള്ളം കിട്ടണമെങ്കിൽ ചിലപ്പോൾ 1.5 മണി ഒരു എത്ര സമയം നിന്നാലാണെന്നറിയാം വെള്ളം ഒന്ന് കയറി വരത്തില്ല. അതുപോലെ ഡീപ്പായിട്ട് വെള്ളമുണ്ട്, പക്ഷേ ഇങ്ങനെ ഒത്തിരി ആഴത്തിലാണ്. Maybe 200, 300, 400 feet താഴെയാണ് വെള്ളം കിടക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? Very difficult, very difficult. ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കുഴഞ്ഞ് പിന്നെ കുറച്ച് കിട്ടും. കുറച്ച് കഴിയുമ്പോൾ കലക്ക വെള്ളം. അപ്പോൾ ഈ പമ്പിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് ഇളകും അങ്ങ്. അതുകൊണ്ടാണ്, അല്ലാതെ വെള്ളം അവിടുത്തെ പ്രശ്നമല്ല. ഇത് ഇളകുന്നത് കൊണ്ട് നാച്ചുറലി കിട്ടുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള വെള്ളമാണ് അല്ലേ? എന്നാൽ ഇവിടോട്ട് ജെറ്റ് പമ്പ് വെച്ചാലോ, സ്വിച്ച് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വാട്ടർ. അപ്പോൾ ഈ നമ്മുടെ പഴയ അമ്മച്ചികളുണ്ടല്ലോ, മൺകലത്തിൽ ചോറ് വെച്ചാലേ കഴിക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ പല ആളുകളുണ്ടല്ലോ, കർത്താവ് മോട്ടോർ പമ്പ് തന്നിരിക്കുകയാണ്. എന്തിനാ? നീ ജീവിച്ചോളാൻ പറഞ്ഞിട്ട് വെള്ളം ഇഷ്ടം പോലെ പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ തരുന്ന, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ഞാൻ കൈകൊണ്ട് അടിച്ചേ വെള്ളം എടുക്കത്തുള്ളൂ. പിന്നെയും എന്നാണ്? ഹാർഡ് വർക്കാണ് അല്ലേ? ഹാർഡ് വർക്കാണ്. We have Jesus who is a life giving spirit, and if we try to live a life of our own in a soulish realm, we cannot live. ആ സോളിഷ് റെലത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയത്തില്ല. മോട്ടോർ വെച്ചാലും കൈകൊണ്ട് അടിച്ചുകൊണ്ട് ചങ്ക് പറയത്ത വിധം അധ്വാനിച്ച് മാത്രമേ വെള്ളം കുടിക്കുന്ന വാശി പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അതിൻ്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് കർത്താവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വളരെ സന്തോഷകരമായൊരു വാക്യമുണ്ട്. എന്താണെന്നറിയാമോ? 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 57-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നൊരു വാക്യമുണ്ട്. ഒന്നാം മനുഷ്യനായ വേഴ്സ് 15-ാം അധ്യായം 45-ാം വാക്യം, 45. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നിരിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അടുത്ത എന്താണെന്നറിയാമോ? ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. The last Adam became a life giving spirit. A life giving spirit. ഒന്നാമത്തെ ആദാം ദേഹി ഒന്ന് എണീറ്റ് നിന്നതേ ഉള്ളൂ, അവനിലുള്ള ജീവൻ അവനിലേ ഉള്ളൂ. ആദ്യം ആദാമിൻ്റെ മൂക്കിലെന്ത് ചെയ്തു ദൈവം? ജീവശ്വാസം ഊതി, അത് അവന് വേണ്ടിയുള്ള ശ്വാസം. പക്ഷേ രണ്ടാമത്തെ അല്ലെങ്കിൽ ഒടുക്കത്തെ ആദാമുണ്ടല്ലോ, അവൻ ഉയർത്തെഴുന്നേറ്റെന്നുള്ളതല്ല, അവനിലേക്ക് ജീവൻ വന്നെന്നല്ല. He is a life giving spirit. അവൻ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. നമ്മൾ തളരുമ്പോൾ അവൻ നമ്മിലേക്ക് ജീവൻ പമ്പ് ചെയ്യുകയാണ്. നമ്മൾ വീഴുമ്പോൾ അവൻ പമ്പ് ചെയ്ത് എഴുന്നേൽപ്പിക്കുകയാണ്. When we fail, he is not just leaving us, he is coming inside and he pumps. അവൻ എന്ത് ചെയ്യുന്നു? ജീവൻ പമ്പ് ചെയ്ത് അവനെ എഴുന്നേൽപ്പിക്കുക, ജീവിപ്പിക്കുന്ന ആത്മാവ്. ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ പറ്റുള്ളൂ പ്രിയമുള്ളവരെ. I am asking to see the spirit of the Lord is doing this kind of things in your life. അല്ലാതെ ആത്മാവ് ആത്മാവെന്ന് പറഞ്ഞ് നാല് വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമല്ല. I want to see that you are given the life. ജീവൻ കിട്ടുന്നത്, ജീവിപ്പിക്കുന്ന ആത്മാവ്. അവൻ ജീവന്റെ വറ്റാത്ത ഉറവയാണ്. നമുക്കിന്ന് ആവശ്യമുള്ളത് ഉപദേശമല്ല, ജീവനാണ്. നമുക്കിന്ന് ആവശ്യമുള്ളത് ജീവനാണ്.
നമുക്ക് ജീവിക്കണമെങ്കിൽ ഉപദേശം പോരാ. ഉപദേശം വേണം വേണ്ടെന്നല്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? It is life, and we fail to have life. We have all doctrines, maybe sound doctrines. അത് രണ്ടാമത്തെ കാര്യം. സൗണ്ട് ഡോക്ട്രിൻസ് ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷേ unless and otherwise you got life to live, what is the use of new doctrines? There is no need. And you പിന്നെയും കൂടുതൽ ഉപദേശം കിട്ടുന്നത് കിട്ടാനാ? നമുക്ക് കൂടുതൽ ദുഃഖം ഉണ്ടാവുകയല്ല എന്തോ. അതുകൂടെ കേൾക്കുമ്പം നമുക്ക് എന്താണ് അതുകൂടെ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നതിലുള്ള പ്രയാസമല്ല വരുന്നത്. But we need is life. കൽപ്പന വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇതിനകത്ത് ഡേഞ്ചർ, ഞാനിത് പറയുമ്പോൾ don't think that I am against doctrines. എപ്പോഴും പറയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്, പകുതി കേട്ടേച്ച് പോയി കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാകുന്ന പ്രശ്നമാണ്. കൽപ്പന ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല, എന്നാൽ കൽപ്പന അനുസരിക്കാൻ നമുക്ക് കഴിയില്ല. അതിനാൽ കൽപ്പന അനുസരിക്കണ്ട എന്നല്ല ഇവിടുത്തെ അർത്ഥം. സ്നേഹത്തിൻ്റെ പാരമ്യതയിൽ ഞാനതിനെ കൽപ്പനയെന്ന് വിളിക്കുന്നില്ല എന്നുള്ളതാണ്. അത് കൽപ്പനയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. If you ask me, I don't know whether it is a commandment or not, but I am doing these things because I love my Jesus and I want to see that I am making some kind of delight in him. അവനിൽ എന്തെങ്കിലും എനിക്ക് ഒരു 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 പ്രമോദം ഉണ്ടാക്കാനായിട്ട്. I want to see that he is looking at me and he is smiling. അവൻ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. So I just love to obey him. ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന് തന്നെയല്ല, ഞാൻ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നു. സാധാരണക്കാരൻ കൽപ്പന അനുസരിക്കുന്ന നിർബന്ധത്താലോ അല്ലെങ്കിൽ വേലക്കാരൻ കൽപ്പന അനുസരിക്കുന്നത് എന്താണ് വഴക്ക് പേടിച്ചോ ആയിരിക്കും. പക്ഷെ മകൻ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ സ്നേഹത്തിലത് ചെയ്യുകയാണ്, അത് കൽപ്പനയൊക്കെ അറിയാൻ അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ maybe what all things God expect from us, അതൊക്കെ ഒരു പക്ഷേ ബിഗിനിങ് സ്റ്റേജിൽ ആവശ്യമായിരുന്നേക്കാം. റോമാലേഖനം 6-ാം അധ്യായത്തിൽ, റോമാലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൽ ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കുന്നത് തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. 6-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ, 15 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കണം, 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അതിനകത്ത് 17-ാം അധ്യായത്തിൻ്റെ സെക്കൻഡ് പാർട്ട്, നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപം. അപ്പോൾ പൗലോസ് എന്ത് ചെയ്തു? ഒരു ഉപദേശരൂപം പഠിപ്പിച്ചു. എപ്പോഴാ? ചെന്നപ്പം. അത്രയേ ഉള്ളൂ. ആദ്യം എന്താ വേണം? ഒരു ഉപദേശരൂപം. ഈവൻ ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കമ്പ്യൂട്ടറിൽ when we type something it comes naturally, ഇത് തെറ്റാണെന്ന് വരുന്നു. എന്തുകൊണ്ടാണ്? Already a dictionary is inside that, it is installed. You understand? അല്ലെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല. കമ്പ്യൂട്ടർ ഒന്നും മാജിക് സാധനമൊന്നുമല്ല, അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്, അതുപോലെ വരുന്നത്. എന്നതുപോലെ ബിഗിനിങ് സ്റ്റേജിൽ ഒരു ഉപദേശ രൂപത്തെ ഉള്ളിൽ ഉൾക്കൊള്ളേണ്ടത് ആവശ്യമായി വന്നേക്കാം ബിഗിനിങ് സ്റ്റേജിൽ. എന്നാൽ നിങ്ങളെ പഠിപ്പിച്ച ഉപദേശത്തെ ഹൃദയപൂർവം അനുസരിച്ച്, you have to obey With all your heart, ഹൃദയപൂർവ്വം, അതിന് മനഃപൂർവ്വമായി പരിശ്രമിക്കണം. ആദ്യമൊക്കെ ചിലപ്പോൾ ആവശ്യമായിട്ട് വരുമായിരിക്കും, മനഃപൂർവ്വമായിട്ട് പരിശ്രമിക്കണം. ഇനി 19-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൻ്റെ സെക്കൻഡ് പാർട്ടിൽ അവിടെ കാണുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ അധർമ്മത്തിനും അടിമകളായി നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. നമ്മൾ ഈൽഡ് ചെയ്യണം, ഈൽഡ് ചെയ്യണം. ഇത് വളരെ വിശാലമായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ inclination was towards evil because we lived a long life, maybe 10 years, no not 10 years, 25 years, 30 years, 40 years. നമ്മൾ എന്തിനാ ഈൽഡ് ചെയ്തുകൊണ്ടിരുന്നത്? പഴയ മനുഷ്യന് വേണ്ടിയാണ്, ഇല്ലേ? പക്ഷേ ഇവിടെ കർത്താവ് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു പുതിയ ഹൃദയത്തെ തന്ന് പുതിയ കൽപ്പന എഴുതിയിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ബോഡി ഇത്രയും വർഷം ആരെ അനുസരിച്ചുകൊണ്ടിരുന്നത്? പിശാചിനെയാണ് അനുസരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ കർത്താവ് പറയുന്നതിനെന്നറിയാമോ? അല്ലെങ്കിൽ പൗലോസ് പറയാണ്, ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ബോധപൂർവം എന്ത് ചെയ്യണം? നിങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. നീതിക്ക് അടിമകളായിട്ട് സമർപ്പിക്കണം. അതിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. എന്താ അതിൻ്റെ അർത്ഥം? See, you just go and read the whole passage. 8th chapter is very important. 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല.